Hello guys, welcome back to my YouTube channel. നമ്മളിന്ന് നമ്മുടെ ഫ്രണ്ടിൻ്റെ പിറന്നാളായിരുന്നു ഇന്നലെ. അപ്പം ഇന്നലെ നമുക്ക് അവൾക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ ഇന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. അതിൻ്റെ ഒരു വീഡിയോ ആണ്. അവൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ സർപ്രൈസായിട്ടാണ് കൊടുക്കണത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യണത്, അല്ലേ? അതെ. നമ്മൾ ബാക്കി വീഡിയോയിൽ കാണാം. നമ്മൾ ഇവിടേക്ക് വീട്ടിലേക്ക് അവളെന്നെ വിളിക്കാൻ പോവാണ്. ഫോണിൽ ഗിഫ്റ്റ് എൻ്റെ വീട്ടിലാണ് ഇരിക്കണത്. അപ്പോൾ അവളെന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരുത്താനാണ് പ്ലാൻ. നമ്മളെല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ചെറിയൊരു ഗിഫ്റ്റ്, ഒരു ടെഡി ബിയറാണ്, അതിനെയാണ് നമ്മളവളെ വിളിക്കാൻ പോവാണ്. വിളിച്ചോ.
A few moments later.
എവിടെയാ എവിടെയാന്ന്? എന്താ പരിപാടി? എന്നാ ശിവാനേശ്വര അവിടെ വന്നേ. വെറുതെടോ ഒന്ന് വാ.
ഞങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ, അങ്ങോട്ട് വാ.
അങ്ങ് വാ, ഇവിടെ ഒന്ന് കാണട്ടെ. ഇഹേ, ഇങ്ങട് വാ.
വരുന്നുണ്ട് ഗൈസ്, വരുന്നത് നമുക്ക് വീഡിയോ എടുക്കാം. ഗൈസ് അവൾ വരുന്നുണ്ട്. കാണിച്ചു തരാം ഗൈസ്.
എന്താ മോളെ പുതിയ വ്ളോഗാ?
ഒരു ഹായ് പറഞ്ഞ. യെസ്, വ്ളോഗാണ്.
ഹായ്.
ഇന്നത്തെ വിഷയം തങ്കുവാണ്.
എന്താടി?
ഇന്നത്തെ വിഷയം ഗൈസ്,
എന്ത് ചൂടാടി.
മുടി വെട്ടിയാ?
തങ്കുവിൻ്റെ ഓരോ കോപ്രായങ്ങളാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്.
വെട്ടി കിടന്നിറന്ന് ഒന്നുകൂടി ചെറുതാക്കി.
വെട്ടണം.
മുടിയുടെ കാര്യങ്ങൾ ഗൈസ്.
അതിലെന്താ കയ്യിൽ വെട്ടാനേ?
യു വെട്ട സ്റ്റെപ്പ് വെട്ട അങ്ങനെ.
ചേടാ എന്റെ മോള് മറ്റേ മുടി
അരുണാനോ വിളിച്ചാ? വിളിക്ക്, വെറുതെ വിളിക്ക്. എന്താപ്പത്?
Just for fun.
അവളതിന് അവിടെ അല്ലേ?
അവളെവിടെയാ?
അവള്
വിളിക്ക്,
എന്തിട്ടാ വിളിക്കാൻ? എങ്ങനെ വിളിക്കണ്ടത്?
വീഡിയോ കോൾ വിളിച്ചോ?
എടുക്കോള് വിളിച്ചിട്ട് ഓൺലൈനിൽ വരാൻ പറയണം.
അറിയില്ല. തങ്കു വന്ന തങ്കു വന്ന വിളിക്കീന്ന് പറയും, വിളിക്കീന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സാധാ കോൾ ചെയ്തിട്ട് ഓൺലൈനിൽ വരാൻ പറയണം.
നെറ്റ് ഓണാവാ അവളുടെ എപ്പോഴും. വിളിച്ചോ, വീഡിയോ കോൾ വിളിച്ചോ?
ഹലോ, എന്താ മോളെ പുതിയ കോസ്റ്റ്യൂം ഒക്കെയാണല്ലോ? അവരാരെങ്കിലും ആണത്? ഡ്രസ്സ് നല്ല രസമുണ്ട് കാണാൻ. പിങ്ക്.
പണികളാ ഞടി.
പണിയാളാ? എന്ത് പണിയാള്?
എനിക്ക് പണികളൊന്നുമില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീഡിയോ ആണ് ഞാൻ വ്ളോഗ് എടുത്തിട്ടുണ്ട് ഗൈസ്.
അമ്മേ!
അയ്യോ, happy birthday to you.
എടുത്തിരിക്കടി, തിരിക്ക്.
അയ്യോ
കരയടി തങ്കോ, കരയടിയേ.
അയ്യോ, ചിരി. ഇനി തന്നെയൊക്കെ വരുപ്പണ്ട് പണിയേണ്ടി വരുടി. ചെവി ഇവിടെ.
നീ ചെവിടുണ്ടാ? ചെവിടുണ്ട്. പിടിച്ചിരിക്കാ.
Thank you.
കരയി തങ്കോ, കരയേ. ഗൈസ്
മതിടി, നിർത്തടി, നിർത്ത്. ഇത് നല്ല വലിപ്പമുണ്ടെടി ഇത്.
ഗൈസ്, നമ്മുടെ സർപ്രൈസ് ഏറ്റു ഗൈസ്. നിനക്ക് ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
സന്തോഷം.
സന്തോഷം മാത്രമാണ്.
ആടി, നന്നായിട്ടുണ്ട് ഇത്. ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ടടി?
എന്താ?
ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ട്?
എല്ലാവർക്കും പങ്കെടുത്തേ.
കോയമ്പത്തൂർ കിടക്കണ നന്ദുവിനെ വരെ പങ്കുണ്ട് ഗൈസ് ഇതിൽ.
പാവം കുട്ടി.
ഗൈസ്, നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. നമ്മളെല്ലാവരും ഹാപ്പിയായി, അവളും ഹാപ്പിയായി. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.